കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ഷാജഹാൻ, കോഴിക്കോട് ബ്യൂറോ ചീഫ്. അദ്ദേഹം ഒരു വാർത്ത ചെയ്യുമ്പോൾ വസ്തുതയായിരിക്കുമെന്നാണ് പൊതുവെ മാധ്യമങ്ങളെല്ലാം തന്നെ ധരിക്കുന്നത്. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് കൊണ്ടുവന്ന ഒരു വാർത്ത ഉടൻ തന്നെ ഒരു ഉളുപ്പുമില്ലാതെ മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ ബ്രേക്ക് ചെയ്തൊരു വാർത്ത, ഓണം ആഘോഷിക്കാൻ ഒരു വാർത്തയില്ലാതിരിക്കുമ്പോഴാണ് ഷാജഹാന്റെ വക തന്നെ ഒരു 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 വാർത്ത വരുന്നത്.
ഷാജഹാൻ, ഈ കണക്കുകൾ കൂടുതൽ തുകയും വോളണ്ടിയർമാർക്കായി ചെലവഴിച്ചിരിക്കുകയാണ്, പറയും.
കണക്കുകൾ തെളിയിക്കുന്നത് വളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം 4 കോടി, ഭക്ഷണ ചെലവ് വളണ്ടിയർമാരുടെയും ട്രൂപ്പിന്റേതുമായിട്ട് 10 കോടി, 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് 2 കോടി 76 ലക്ഷം. കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു മൃതദേഹത്തിന് 75,000 രൂപ സംസ്കാര ചെലവ് മാത്രമായിട്ടുണ്ട് എന്നുള്ള കണക്കാണ് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഹൈക്കോടതി നൽകിയ കണക്കനുസരിച്ച് ഹൈക്കോടതി ഈ സെപ്റ്റംബർ 6-ന് പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഇക്കാര്യങ്ങളുള്ളത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ
വസ്തുതയാണ്. സെപ്റ്റംബർ 6-ല് പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഇതുള്ളത്. സെപ്റ്റംബർ 6-ല് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണമെങ്കിൽ അതിനു മുമ്പ് കിട്ടിയിരിക്കണം ഇങ്ങനെ ഒരു ഡാറ്റ. അവിടുത്തെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി അവസാനിച്ച് ഡാറ്റ നൽകാറായോ? ആയിട്ടില്ല. അത് ഷാജഹാനും അറിയാം, ഏഷ്യാനെറ്റിനും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഇങ്ങനെ ഒരു ഡാറ്റ വന്നു. ഇതൊരു പ്രൊജക്ഷനാണ്. പ്രൊജക്ഷൻ ആണെന്നുള്ളത് മനസ്സിലാവുന്നില്ല, നമുക്കത് മനസ്സിലാവുന്നില്ല എന്ന് വെച്ചാൽ കയ്യിലുള്ള മൊബൈലിൽ ഗൂഗിളിൽ ഒരു ഫോട്ടോ എടുക്കുക, എന്നിട്ട് അതിൻ്റെ ട്രാൻസ്ലേഷൻ നോക്കുക. ഏതാണ്ടൊക്കെ 80% അവർ പറയുന്നത് ശരിയായിരിക്കും. കാർപ്പൻറ്റേഴ്സിനെ കിട്ടിയിട്ട് ആശാരിമാരെ തട്ടുമുട്ടാന്ന് പറയണ പോലുള്ള അബദ്ധങ്ങളൊന്നും വരരുത്. അല്ലാതെ ഒന്ന് ശ്രദ്ധിക്കുക. മിനിമം നമ്മളെ പോലെയുള്ളവരെങ്കിലും ചെയ്യുന്നതൊന്ന് നോക്കുക ഷാജഹാൻ.
ത്തേക്ക് തുടരും. ഇത് 2000 രൂപയായി കണക്കാക്കുന്നു. മൂന്ന് ത്തേക്ക് തുടരും. ഇത് 2000 രൂപയായി കണക്കാക്കുന്നു.
കേട്ടുല്ലോ, ഇത് 2000 രൂപയായി കണക്കാക്കുന്നു എന്ന് വളരെ കൃത്യമായി പറയുമ്പോൾ അതെങ്ങനെ കണക്കായി റെസിപ്റ്റഡ് കണക്കായിട്ട് മാറും എന്നുള്ളത് ഒന്നും പറയുന്നില്ല. ഇനി അതിൻ്റെ വിശദീകരണം വരുന്നുണ്ട്. മന്ത്രിയായിട്ട് അന്വേഷിച്ചപ്പോൾ അതിൻ്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും ഏഷ്യാനെറ്റ് പറയുന്നത് ഒന്ന് കേൾക്കാം.
അനു, ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത് SDRF ചട്ടങ്ങൾ കണക്കാക്കിയാണ്, അത് മാനദണ്ഡങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് ഈ ചെലവ് കണക്കുകൾ തയ്യാറാക്കിയത് എന്നുള്ളതാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം ഓഗസ്റ്റ് 9-നാണ് കേന്ദ്ര സമിതിയുമായി ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ കൂടിക്കാഴ്ചയോടുകൂടി അടിസ്ഥാനത്തിലാണ് ഈ ചെലവ് കണക്കുകൾ തയ്യാറാക്കിയത് എന്നുള്ള വിശദീകരണമാണ് ഈ ഘട്ടത്തിൽ SDMA നൽകുന്നത്. അത് 90 ദിവസത്തേക്ക് വരെ വയനാട് ഈ തെരച്ചിൽ, ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ, ക്യാമ്പുകളടക്കമുള്ള പ്രവർത്തനങ്ങൾ തുടരാൻ സാധ്യതയുണ്ടെങ്കിൽ എത്രത്തോളം രൂപ ചെലവാകുമെന്നുള്ള ആന്റിസിപ്പേറ്ററി കണക്ക്, മുൻകൂട്ടി തയ്യാറാക്കുന്ന കണക്കാണ് മെമ്മോറാണ്ടത്തിൽ കാണിച്ചിട്ടുള്ളത് എന്നുള്ള വിശദീകരണമാണ് ഈ ഘട്ടത്തിൽ SDMA നൽകുന്നത്. മെമ്മോറാണ്ടം എപ്പോഴും കേന്ദ്രത്തിന് നൽകുന്നത് അപ്രകാരമാണെന്നും SDMA വിശദീകരിക്കുന്നുണ്ട്. അതായത്
ഇനി ഈ വിശദീകരണവും വാദവും ശരിയല്ല എന്ന് ഉറപ്പുണ്ട് എങ്കിൽ ഷാജഹാന് ഈ വാദം പൊളിയുന്നു എന്നുള്ള വാർത്ത കൊണ്ടുവരാനുള്ള പൂർണ്ണ അധികാരമുണ്ട്. അത് കൊണ്ടുവരില്ല, ഇനി താങ്കളെ കാണില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. സാധാരണ ജനങ്ങളാണ്. ഞാൻ bijupavithra. നന്ദി, നമസ്കാരം.